ഖുർആന്റെ ശബ്ദത്തിൽ ദുആ ദുആ എന്ന് പറഞ്ഞാൽ അർറഗ്ബത്തു ഇലല്ലാ എന്നാണ് നമ്മളെ ഇമാമിങ്ങളൊക്കെ അതിന് തഫ്സീർ പറയുന്നത്. അള്ളാഹുവിലേക്ക് താണുകയാണ് അപേക്ഷിക്കുക, അള്ളാഹുവിനെ മോഹിച്ച് അള്ളാഹുവിനെ അവലംബിച്ച് അള്ളാഹുവിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുക. സഹായാഭ്യർത്ഥന എന്ന് പറഞ്ഞ പ്രശ്നമൊന്നുമില്ല. സഹായാഭ്യർത്ഥന ഇസ്തിഹാസ പറയാൻ വേണ്ടിയിട്ട്, ഇസ്തിഹാസനെ ദുആയാക്കാൻ വേണ്ടി വഹാബികൾ ഉണ്ടാക്കിയപ്പോൾ ആ ഇസ്തിഹാസയിൽ ഞങ്ങൾ ആരാധ്യനാണ് അള്ളാഹുവിനെ എന്നാവുമ്പോഴേ ആവുള്ളൂ എന്നറിഞ്ഞുകൊണ്ട് ഉണ്ടാക്കുന്ന സ്വന്തം നിർവചനമാണ്. നമ്മളെ ഇമാമിയങ്ങളാരും പഠിപ്പിക്കുന്ന ഒരു നിർവചനമല്ല അത്. അറഗബത്തു ഇലല്ലാ എന്ന് പറഞ്ഞതിന്റെ അകത്ത് എന്താണോ വരിക എന്ന് വെച്ചാൽ അതൊക്കെ പ്രാർത്ഥനയാണ്. സഹായാർത്ഥിക്കൊന്നും വേണ്ട. ആപത്ത് വരുന്ന നേരത്ത് സഹായാർത്ഥന നടത്തുന്നതാണ് വാസ്തവത്തിൽ ഈ സഹായാർത്ഥന സഹായാർത്ഥന എന്ന് പറയുന്നത്. അതൊന്നുമില്ലാതെ അൽഹംദുലില്ലാ എന്ന് നമ്മൾ പറഞ്ഞ പ്രാർത്ഥനയാണല്ലോ. ഏറ്റവും വലിയ പ്രാർത്ഥന എന്നുള്ള പേര് സ്വലാത്ത് എന്നല്ലേ നമ്മൾ നിസ്കാരത്തിന് പറയുന്നത്, പ്രാർത്ഥനയാണല്ലോ. അപ്പം നല്ല നല്ല കർമ്മങ്ങളായി ഇബാദത്തുകളായി നിശ്ചയിക്കപ്പെട്ടതൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു പദമാണ് ദുആ. അതുകൊണ്ടാണ് ദുആക്ക് പ്രധാനപ്പെട്ട ഇബാദത്ത് എന്ന് പറയുന്നത്. ഇബാദത്താണ് യഥാർത്ഥത്തിൽ ദുആ എന്നാണല്ലോ നമ്മൾ തഫ്സീർ. എന്താണ് അതിന്റെ അർത്ഥം? അള്ളാഹുവിലേക്കുള്ള റഗ്ബത്ത് കൂടുതൽ പ്രകടമാകുന്നത് ഇബാദത്തിലാണ്. അതാണ് ദുആ. അപ്പൊ ഇബാദത്തുകളടക്കം ദുആയാണ് എന്ന് പറയുന്ന വ്യാപകമാർത്ഥ അർത്ഥത്തിന് വേണ്ട ശരിയായ അർത്ഥമാണ് നമ്മുടെ തഫ്സീറുകളിലും നമ്മുടെ ഭാഷാഗ്രന്ഥങ്ങളിലുമൊക്കെ ദുആക്ക് നൽകുന്നത്. ഇനി കേവലം ഭാഷാപരമായ അർത്ഥമാണെങ്കിൽ ദുആ എന്ന് പറഞ്ഞാൽ അഭ്യർത്ഥനയുടെയും തേട്ടത്തിന്റെയും മൂന്ന് കാര്യങ്ങളിൽ താണവർ ഉയർന്നവരോട് ചെയ്യുന്ന അപേക്ഷ എന്ന അർത്ഥമാണ് അതിന് ഭാഷാപരമായി പറയുന്നത്. ഇത് നമ്മൾ ഈ നേർക്കുനേർ പരിപാടിയിൽ വളരെ വിശദമായി നമ്മൾ വിവരിക്കുന്നതാണ്. കാര്യങ്ങൾ പറയുമ്പോൾ താണവരോട് ഉയർന്നവർ പറയും, അത് നിർദ്ദേശമാണ്. സമക്കാർ തമ്മിൽ തമ്മിൽ കാര്യങ്ങൾ തേടും, അത് അഭ്യർത്ഥനയാണ്. താഴ്ന്നവർ ഉയർന്നവരോട് മഹാത്മാക്കളോടൊക്കെ പറയും, അതൊക്കെയാണ് എന്ന് വെച്ചാൽ അപേക്ഷയാണ്. ഈ അപേക്ഷ എന്ന അർത്ഥത്തിലാണ് ഭാഷാർത്ഥത്തിൽ പ്രാർത്ഥന എന്ന് പറയുന്നതിന്റെ യഥാർത്ഥത്തിലുള്ളൊരർത്ഥം. ആ അർത്ഥമാണ് പഠിപ്പിക്കുന്നതെങ്കിൽ അള്ളാഹുവിനോട് ഒന്നൊന്നും കൂട്ടി കൊടുക്കേണ്ട കാര്യമല്ല. ഏത് അപേക്ഷയും ദുആയാണ്. അതാണ് സാഹിത്യത്തിൽ ഖുർആന്റെ സാഹിത്യ രീതിയിൽ പറയുമ്പോൾ ഇൽത്തിമാസ്, ദുആ, അംർ ഇങ്ങനെ മൂന്ന് ഇനത്തിലാക്കിയിട്ട് നിർദ്ദേശം, കൽപ്പന അല്ലെങ്കിൽ അഭ്യർത്ഥന, പിന്നെ അപേക്ഷ, ഈ മൂന്ന് കാര്യങ്ങൾക്കാണ് ദുആ ദുആ എന്ന് പറയുന്നത്. അള്ളാഹുവിനോട് നടത്തുന്ന റഗ്ബത്തും താഴ്മയും വിനയവും എന്ന അർത്ഥത്തിലുള്ളതാണെങ്കിൽ അവിടെ സഹായാർത്ഥന എന്ന് വരേണ്ടതില്ല. സഹായാർത്ഥനയല്ലാത്ത അള്ളാഹുവിന്റെ മുമ്പിലുള്ള വിനയാപേക്ഷകളും വിനയപ്രകടനങ്ങളും എല്ലാം പ്രാർത്ഥനകളാണ്.